നിങ്ങളുടെ വീട്ടിലെ ബോഗൺവില്ല കാടുപോലെ പൂത്തു നിൽക്കുന്നത് കാണാൻ ആഗ്രഹമില്ലേ? ബോഗൺവില്ല പൂക്കുന്നതിനുള്ള പത്ത് പ്രധാന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഒരു അലങ്കാര സസ്യമായ ബൊഗേൺവില്ലയുടെ ശാസ്ത്രീയ നാമം ബൊഗേൺവില്ല ഗ്ലാബ്ര എന്നാണ്. തെക്കേ അമേരിക്കയിലാണ് ഇതിൻ്റെ ജന്മദേശം. നമുക്ക് ബോഗൺവില്ല കൂടുതൽ പൂക്കുന്നതിനുള്ള പത്ത് പ്രധാന ടിപ്സുകളിലേക്ക് കടക്കാം. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രകാശമാണ്. നല്ലവണ്ണം പൂക്കണമെങ്കിൽ ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നേരിട്ട് സൂര്യപ്രകാശം ആവശ്യമാണ്. ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് കൂടുതൽ പൂക്കാൻ സാധ്യത. രണ്ടാമത്തെ പ്രധാന ടിപ്സ് എന്ന് പറയുന്നത് ജലസേചനം കുറയ്ക്കുക എന്നുള്ളതാണ്. ബോഗൺവില്ല വറ്റൽ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ചെടിയാണ്. ആയതിനാൽ അധികം വെള്ളം നൽകിയാൽ പൂക്കാൻ താമസമുണ്ടായിരിക്കും. മണ്ണിൻ്റെ മേൽഭാഗം പൂർണ്ണമായും ഉണങ്ങിയതിനു ശേഷം മാത്രം വെള്ളം നൽകുക. അധികം വെള്ളമായാൽ ഭാഗം കേടുവരികയും പൂക്കൾ കുറയാനും സാധ്യതയുണ്ട്. മൂന്നാമതായി വെള്ളത്തിൻ്റെ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ്. കൂടുതലുണ്ടാകുമ്പോൾ വെള്ളം നൽകാതെ അത് വറ്റുന്നതുവരെ കാത്തു നിൽക്കുക എന്നുള്ളതാണ്. വെള്ളത്തിൻ്റെ കുറവ് ഉണ്ടാകുമ്പോൾ ഈ ചെടി കൂടുതൽ പൂക്കാൻ ശ്രമിക്കുന്നതാണ്. നാലാമതായി കൃത്യമായി പ്രൂണിങ് ചെയ്യുക എന്നുള്ളതാണ്. പ്രൂണിങ് ചെയ്യുക എന്ന് പറയുന്നത് പഴയ വാടിയ കൊമ്പുകൾ ചെയ്ത് നൽകുക, പൂത്തു നിൽക്കുന്ന തണ്ടുകൾ അഥവാ സ്പെൻഡ് ബ്ലൂംസ് വെട്ടിമാറ്റുക. ഇങ്ങനെ വെട്ടിമാറ്റുമ്പോൾ പുതിയ കൊമ്പുകൾ വരികയും അതിനോടൊപ്പം തന്നെ കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അഞ്ചാമതായി മണ്ണ് നല്ലതാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കൃത്യമായി നല്ല ഡ്രെയിനേജുള്ള മണ്ണ് ഉപയോഗിക്കുക. അതുകൂടാതെ ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ഹ്യൂംസ് മുതലായവ ചേർത്ത് മണ്ണിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക. ആറാമതായി നല്ല വളം ചേർക്കുക. നല്ല ശരിയായ രീതിയിലുള്ള വളം ചേർക്കുക എന്നുള്ളതാണ്. അതിനായി ഫോസ്ഫറസ് അടങ്ങിയ വളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അധികം നൈട്രജൻ അടങ്ങിയ വളങ്ങൾ നൽകാൻ പാടില്ല. നൈട്രജൻ നൽകിയാൽ ഇലകൾ മാത്രം വേഗത്തിൽ വളരുകയും പൂക്കൾ കുറയാനും സാധ്യതയുണ്ട്. അതുകൂടാതെ മൂന്ന് മുതൽ നാല് മാസം കൂടുമ്പോൾ ഒരു നേരം വീതം ഓർഗാനിക് വളം നൽകുന്നത് നന്നായിരിക്കും. ഏഴാമതായി ചെടിക്ക് വലിയ സ്പേസ് നൽകുക എന്നുള്ളതാണ്. തണലില്ലാത്ത, നേരിട്ട് പ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നടുന്നതാണ് ഉചിതം. അതുകൂടാതെ ചെടി ചെരിച്ചു നട്ടാൽ വെളിച്ചവും വായുവും കുറയുന്നതിനാൽ പൂക്കൾ കുറയാൻ സാധ്യതയുണ്ട്.
എട്ടാമതായി, വൃത്തിയുള്ള ചുറ്റുപാടും നല്ല വായുപ്രവാഹവുമുള്ള സ്ഥലത്ത് നടുക. ചെടിക്ക് കൂടുതൽ വായുസഞ്ചാരം ആവശ്യമാണ്, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തന്നെ പൂക്കുകയുള്ളൂ. പെട്ടെന്ന് ചിതറിക്കാണുന്ന പൂക്കൾ കളയുക. അങ്ങനെയാണെങ്കിൽ പുതിയ പൂക്കൾ വരാൻ എളുപ്പമാകും. ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്ന് പറയുന്നത്, തൈകൾ ഒരേ സ്ഥലത്ത് ദീർഘകാലമുള്ള ചെടികൾ പൂക്കാതെ വന്നാൽ പുതിയ മണ്ണിലേക്ക് മാറ്റി നട്ടു നോക്കുന്നത് നന്നായിരിക്കും. കൂടാതെ പഴയ ചെടിയുടെ അടിഭാഗം ചെറുതായി പൊളിച്ച ശേഷം മാറ്റി നട്ടാൽ പുതിയ ചെടി വളർന്നുണ്ടാവുന്നതാണ്. പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഈ ചെടിക്ക് ആവശ്യമായ കൃത്യമായ കാലാവസ്ഥ പരിശോധിക്കുക എന്നുള്ളതാണ്. വേനൽക്കാലമാണ് ബൊഗൺവില്ലയ്ക്ക് ഏറ്റവും നല്ല രീതിയിൽ പൂക്കുന്നത്. കാലാവസ്ഥയിൽ പൂക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ അനുസരിച്ചാൽ നിങ്ങളുടെ ബോഗൺവില്ല നിറഞ്ഞ് പൂത്ത് മനോഹരമാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ബോഗൺവില്ല നല്ല രീതിയിൽ തന്നെ പൂക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലുള്ള കൂടുതൽ ടിപ്പുകൾക്കും ട്രിക്സുകൾക്കുമായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching this video.